ക്രിസ്തീയ ദീപോത്സവം രണ്ടായിരത്തി അഞ്ച് എന്ന പരിപാടി വണ്ടിപ്രിയ സി എസ് ഐ ദേവാലയത്തിൽ വെച്ച് നടന്നു ഇടവക വികാരി ഡോക്ടർ കെ ഡി ദേവസ് യോഗം ഉദ്ഘാടനം ചെയ്തു നിരവധിയായ ടീം അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത് സി എസ് ഐ ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഗീതോത്സവം മത്സരം ഈ വർഷം വണ്ടിപ്പെരിയാർ സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് നടത്തപ്പെട്ടത് ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധിയായ മത്സരാർത്ഥികളാണ് പരിപാടിയിൽ പങ്കാളികളായത് ക്രിസ്തീയ ഗാനാരാപനം ഏറ്റവും നല്ല രീതിയിൽ പുതുമയോടെയും നടത്തുന്ന ഗ്രൂപ്പുകളുടെയും അതോടൊപ്പം തന്നെ വ്യക്തികൾക്കും പ്രത്യേക സമ്മാനവും ഏർപ്പെടുത്തിയിരുന്നു ഇതിന്റെ ഭാഗമായി ദേവാലയത്തിൽ വെച്ച് നടന്ന ഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇടവക വികാരി റവറൻ ഡോക്ടർ കെ ഡി ദേവസ് ഉദ്ഘാടനം ചെയ്തു ഞാൻgetLogger വായി വന്ന വീരകവൃത്തി എല്ലാ നാലാണ് പറയുന്നത് കൊണ്ട് ആക്കുന്ന ചെറിയ ശോസം ഇതാണ് സന്തോഷിച്ച് ആനന്ദിക്കുക ഇത് ദൈവത്തിൻറെ വചനമായിട്ടുള്ള പെന്തിൽ നിർക്കും മോ ഒരു വലിയ സന്തോഷമുണ്ട് നമുക്കറിയാം നമ്മൾ നേരെ മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു തിരുവാ കഥാ നൽക്കുന്നണ്ട് 79 ആം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ മഖ ഇടവക അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് റവറൻഡ് ജോർജ് ജോസഫ് സെക്രട്ടറി കെ ജി മാമൻ ജോയിന്റ് സെക്രട്ടറി സാം ജീന മേരി ട്രഷറി മനേഷ് വണ്ടിപിരിയ ജില്ലാ സെക്രട്ടറി ജനിഫർ സ്റ്റെഫി എം ഓർഗനൈസർ സാമുവൽ സാംരാജ് ട്രഷറി അജിമോൻ പ്രോഗ്രാം കോർഡിനേറ്റർ റോബിൻസൺ എം ജില്ലാ കോർഡിനേറ്റർ ഇവാന്സ്റ്റ് മോനു എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു തുടർന്ന് ഗീതോത്സവം പരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ച ആളുകൾക്കായുള്ള സമ്മാന വിതരണവും നടത്തി ന്യൂസ്